നമസ്കാരം, Global Malayali News ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. നാളെയുമുണ്ട് ഓണം, എന്നാലും ഇന്ന് അഡ്വാൻസായിട്ട് വെൽ ഇൻ അഡ്വാൻസ് ഓണാശംസകൾ പറയുന്നു. നമ്മുടെ ചാനൽ കാണുക, സംഭാവനകൾ അയച്ചു തരിക, നിങ്ങളുടെ പരാതി പരിഭവങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. വാട്സപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, നമ്പറുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് നീങ്ങാം. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാർ GST 12% നിന്ന് 5%-ലേക്കും കുറച്ചിരിക്കുകയാണ്. അതുപോലെ രണ്ട് സ്ലാബുണ്ട്. ഒരു സ്ലാബിന്റെ പറഞ്ഞ് ഞാൻ അടുത്ത സ്ലാബിലേക്ക് വരാം. 12-ൽ നിന്ന് 5% പോയത് ഒന്ന് ടോയ്സ്, കുട്ടികൾക്കിനി ആവേശത്തോടെ കളിക്കാം. പ്ലേയിങ് കാർഡ്, കാർഡ് ഉപയോഗിച്ചുള്ള കളികളുണ്ട്. ചെസ് ബോർഡ്, കുട്ടികളെല്ലാം ചെസ് ബോർഡ് വാങ്ങിച്ച് വെച്ച് കളിക്കട്ടെ. ക്യാരം ബോർഡ്, എല്ലാം സ്പോർട്സാണ് കേട്ടോ. Other board games, ludo, sports goods. അപ്പോൾ സ്പോർട്സ് ഗുഡ്സ് എല്ലാം 12% നിന്ന് 5%-ലേക്കാണ് കുറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എത്ര ഇരട്ടിയാണ് കുറവെന്ന്. സാധാരണ കൂടുതലാണ് വരുന്നത് ഇത്. അതുപോലെ തന്നെ ഏകദേശം 1.88 ക്രോർ, 2 കോടിക്കകത്ത് ടൂ വീലറാണ് ഓരോ വർഷവും നമ്മളെ ഇന്ത്യയിൽ വിറ്റ് പോകുന്നത്. അതിന് 28% നിന്ന് 18%. അപ്പോൾ രണ്ട് സ്ലാബാന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് 12-ൽ നിന്ന് 5-ഉം പിന്നെ ഒന്ന് 28-ൽ നിന്ന് 18-ലേക്കും. അതർ ആ ടൂ വീലറുകളെല്ലാം 28-ൽ നിന്ന് 18-ൽ വലിയ പൈസ വ്യത്യാസമായിരിക്കും വരുന്നത്. കാര്യം ഇപ്പോൾ 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ അതിന്റെ 28% അടച്ചിരുന്ന് നടത്തുന്ന 18%-ലേക്ക് കുറയുമ്പോൾ വലിയ പൈസയാണ് ടൂ വീലറിൽ വരുന്നത്. ത്രീ വീലർ ആട്ടോ, അത് വലിയ സൗകര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപജീവന മാർഗ്ഗമാണ്. അത് 28% നിന്ന് 18%-ലേക്ക് കുറഞ്ഞിരിക്കുകയാണ് ത്രീ വീലറുകളെല്ലാം. അതുപോലെ തന്നെ മൈക്രോ ചിപ്പ് മെറ്റീരിയൽ 12% നിന്ന് 5%-ലേക്ക്. അതുപോലെ തന്നെ കാണാം, ഇനിയിപ്പോൾ സൂക്ഷിച്ച് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ല ലെൻസ് വാങ്ങിച്ച് വെച്ച് കാണാം. നല്ല കണ്ണാടി വാങ്ങിച്ച് ചോദിക്കാം, അപ്പന്മാർക്കെല്ലാം നല്ലതാണ്, അമ്മമാർക്കും നല്ല പൂത്തൻ കണ്ണാടി, പുളപ്പൻ കണ്ണാടി വാങ്ങിക്കാം. കോണ്ടാക്ട് ലെൻസിന് വില കുറച്ചു, 12-ൽ നിന്ന് 5%. അപ്പോൾ 100 രൂപയ്ക്ക് സാധനം കിട്ടുന്നത് 112 കൊടുക്കണമെങ്കിൽ 105 രൂപ കൊടുത്താൽ മതി. അപ്പോൾ 1000 രൂപയ്ക്കാണെങ്കിലോ എത്ര വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസമല്ലേ വന്നിരിക്കുന്നത്. Contact lens, spectacles, lens, frame എല്ലാം വില കുറച്ചിട്ടുണ്ട്. നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ കിച്ചൺ എസൻഷ്യൽസ്, അതാണ് പെണ്ണുങ്ങളുടെ വളരെ വലിയ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. Table ware, kitchen ware, household toilet articles made of iron and steel, copper, aluminium. ഇപ്പോൾ ബാത്റൂമിലൊക്കെ ഇനി സുഖമായിട്ട് പോകാം. ഈ സാധനങ്ങൾക്ക് വില കുറവാണ്, വാങ്ങിച്ച് കഴിക്കാം. ബാത്റൂമിൽ പോകാൻ വില കൂടുതലില്ല, അവിടെയും വില കുറവാണ്. അത് 12-ൽ നിന്ന് 5-ലേക്കാണ് പോയിരിക്കുന്നത്. അത് അടുത്താണ് പിള്ളേർക്കുള്ള ഐറ്റം വന്നിരിക്കുന്നു. ഐസ്ക്രീം, പിള്ളേരെല്ലാം മുതിർന്നവരും കഴിക്കുമ്പോൾ ഫ്രോസൺ ട്രീറ്റുകളും ഐസ്ക്രീമും 18-ൽ നിന്ന് 5-ലേക്കാണ് കുറച്ചിരിക്കുന്നത്. എങ്കിൽ പിന്നെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ പോരായിരുന്നോ? വളരെ നാമമാത്രമാക്കിയിരിക്കുന്നു 5 ശതമാനം. അപ്പോൾ എൻജോയ് ചെയ്യുക. നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീം, ഇനിയിപ്പോൾ ഐസ്ക്രീം, പിസ്ത, അതുപോലെ തന്നെ എന്താണ് സ്ട്രോബെറി ഒക്കെ വാങ്ങിച്ചടിക്കാം എല്ലാ പിള്ളേർക്കും. അതുപോലെ തന്നെ കോഫി കുടിക്കുന്നവർക്ക് കാഡ്ബറീസ് കഴിക്കുന്നവർക്ക് ന്യൂട്രീഷൻ ബേക്കറിയിലൊക്കെ ഇനി ഇടിച്ച് കയറ്റമായിരിക്കും പിള്ളേരുടെ. 12-ൽ നിന്ന് 5-ലേക്ക് പോയിട്ടുണ്ട്. ഗ്രീൻ എനർജി എന്ന് പറഞ്ഞ് സോളാർ പാനൽ നമ്മൾ വീട്ടിൽ വച്ച് പോയി, അല്ലെങ്കിൽ അതിന്റെ പൈസ കിട്ടുമോ അതിന് ചോദിക്കാം. ലാമ്പുകളിൽ PV സെല്ലുകൾ, വിൻഡ് മിൽസ്, ബയോഗ്യാസ് പ്ലാന്റ്, ഇതിനെല്ലാം പൈസ കുറച്ചാൽ 12-ൽ നിന്ന് 5-ലേക്ക് പോയിട്ടുണ്ട്. Solar cooker, solar water heater എല്ലാം കുറച്ചു. അടുത്തത് ചോക്ലേറ്റിന്റെ ഞാൻ കാര്യം പറഞ്ഞു, 18-ൽ നിന്ന് 5-ലേക്കാണ്. അതുപോലെ തന്നെ ടീ, ചായ കുടിക്കാം. ഇനിയിപ്പോൾ നല്ല ചായ വാങ്ങിച്ച് കുടിക്കാം, മൂന്നാർ ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കാം. Tea premixes, tea extracts, iced tea powders, പിന്നെ കോൾഡ് കോഫി, എല്ലാ ഐറ്റവും കുടിക്കാം. അതിന് 18, അത് എത്രയാണ് കുറച്ചിരിക്കുന്നത്? 18-ൽ നിന്ന് 5. അടുത്തത് മറ്റേ ഫിറ്റ് ഇന്ത്യ ഹെൽത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ജിമ്മിലൊക്കെ പോയി ആറാടാം. അർമാദിക്കുന്നതിന് വളരെ വില കുറച്ച് കൊടുത്താൽ മതി. ജിമ്മിലൊക്കെ ടാക്സ് കൊടുക്കുമ്പോൾ 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക്. അതുപോലെ ബ്രെഡ്, ചപ്പാത്തി, ബറോട്ട എല്ലാത്തിനും 5 ഇല്ല. 18 ശതമാനമായിരുന്നു നേരത്തെ, ഇനി ഇല്ല. 5% ഉണ്ടായതിന് ഒട്ടും 5% ഉണ്ടായിരുന്നതിനും ഇല്ല, 18% ഉണ്ടായിരുന്നതിനും ഇല്ല. അയ്യോ, പാല് അതുപോലത്തെ ഉൽപ്പന്നങ്ങളെല്ലാം, പാൽ ഉൽപ്പന്നങ്ങളെല്ലാം GST ഇല്ല. അതുപോലെ തന്നെ അടുത്ത എന്താണ് ട്രാക്ടർ, ടയറ്, പിന്നെ ടയറിന്റെ parts, drip irrigation system, agricultural part. അപ്പോൾ കൃഷിക്കാർക്ക് വലിയ നേട്ടമാണുള്ളത്. എല്ലാം 12-ഉം 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. വലിയ മാറ്റമാണ് ഇവിടെ ഇരിക്കുന്നത്. ആളുകൾക്ക് ഇഷ്ടം പോലെ മാറ്റി. സ്റ്റേഷനറിക്ക് GST ഇല്ല. 12 ശതമാനവും 5 ശതമാനവും സ്റ്റേഷനറി ഉണ്ടായിരുന്നു, അതിന് GST കൊടുക്കണ്ട. അപ്പോൾ ബില്ല് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം. അമ്മാവൻ കയറി പഴയ കമ്പ്യൂട്ടറിൽ GST എന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ട് പറഞ്ഞാൽ പിള്ളേരൊക്കെ നോക്കിക്കോണം, GST ഇല്ല. ബുക്കും സ്റ്റേഷനറി ഐറ്റത്തിന് GST ഇല്ല കേട്ടോ. പഴയ ബില്ലാണ് കമ്പ്യൂട്ടർ കിടക്കണമെങ്കിൽ മാറ്റി വാങ്ങിച്ചോണം. അല്ല പിള്ളേരൊന്നും അറിയാത്തണൊക്കെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ചുമ്മാ GST അടയ്ക്കരുത്. എന്തിനാണ്? മാപ്പുകൾ, ചാർട്ടുകൾ, ഗ്ലോബ്, പിന്നെ pencil, sharpener, crayons, paste, exercise book, notebook, eraser, ഒന്നിനും 5 പൈസ ഇനി കൊടുത്തു പോകരുത്. അമ്മാമാർ ചോദിച്ചാൽ പൈസ കൊടുക്കരുത്, ചേച്ചിമാർ ചോദിച്ചാലും കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഡയറി ഫാമിന്റെ, അയ്യോ അതാണ് താമസം, Milk, paneer, butter, ghee, milk can, പാലുൽപ്പന്നങ്ങൾക്കെല്ലാം 5 മുതൽ 12% ഉണ്ടായിരുന്നു, അത് നില്ലാണ് എന്ന് പറഞ്ഞാൽ 5 പൈസയും കൊടുക്കണ്ടേ ഇനി, സീറോ ആണ് കേട്ടോ tax. Affordable appliances, easier living, air condition, അതൊരു നല്ല സാധനമായിരുന്നു. വാങ്ങിച്ചവരെന്തായാലും അബദ്ധം പറ്റി. 28 ശതമാനത്തിൽ നിന്ന് 18-ലേക്ക് കുറച്ച് വരുന്നു, വലിയ കുറവാണ്. TV 28-ൽ നിന്ന് 18. അപ്പോൾ പഴയ TV കളെല്ലാം ആളുകളെടുത്ത് കൊടുക്കുക, അതിലൊരു ചെറിയ വില കിട്ടും. എന്നിട്ട് പുതിയ TV വാങ്ങിക്കുക. അപ്പോൾ 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനത്തിലേക്ക് വില കുറച്ചിട്ടു. ഡിഷ് വാഷ് അതും ഇങ്ങനെ ചെയ്യാം. AC വേണമെങ്കിൽ മാറ്റാം കേട്ടോ. അഫോർഡബിൾ അപ്ലയൻസ് ഈസിയർ അത് പറഞ്ഞു ഞാൻ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് 12 ശതമാനത്തിൽ നിന്ന് പോകുന്നത് പിന്നെ സോഫ, കമ്പഡ്, അതുപോലത്തെ ഐറ്റങ്ങളെല്ലാം കൂടി 12-ൽ നിന്ന് 5-ലേക്ക് പോകുന്നു. ക്രാഫ്റ്റഡ് ഐറ്റം, ഹാൻഡിക്രാഫ്റ്റ്, അതുപോലത്തെ കാര്യങ്ങളെല്ലാം 12-ൽ നിന്ന് 5-ലേക്ക് പോകുന്നു. ഹെൽത്ത് കെയർ ഇൻഷുറൻസ് എല്ലാം വരുന്നത്, അതെല്ലാം കൂടി ലൈഫ് ഇൻഷുറൻസ്, അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ക്ലെയിം ഇൻഷുറൻസ്, ഇതിനെല്ലാം 12% കിടന്നത് 5 ശതമാനത്തിൽ വന്നു. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ഹെൽത്ത് ഇൻഷുറൻസിന് 18 ശതമാനമായിരുന്നത് ഇല്ല, ഇനിയില്ല. ഹെൽത്ത് ലൈഫ് ഇൻഷുറൻസിന് 18% ഇനി. അപ്പോൾ ഇതിന്റെ പൈസയൊക്കെ വാങ്ങിക്കാം, 18% GST ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ തുടങ്ങി 12-ൽ നിന്ന് 5-ലേക്കും 18-ൽ നിന്ന് 28-ൽ നിന്ന് 18-ലേക്കും പോയത് കൊണ്ട് തന്നെ നമുക്ക് വാങ്ങി അർമാദിച്ച് കഴിക്കാം. ഡൊണാൾഡ് ട്രംപ് നമുക്ക് പാരപണിതപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് വളരെ ഗൗരവമായി ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്നു. GST slab, രണ്ട് സ്ലാബ്, 12 ശതമാനവും 28 ശതമാനവും രണ്ട് സ്ലാബിലാണ് കിടന്നത് വസ്തുക്കൾ. ആ രണ്ട് സ്ലാബ് എടുത്ത് മാറ്റി 12 ശതമാനത്തിൽ സ്ലാബ് 5% കൊണ്ടുവന്നു, 28-ലെ സ്ലാബ് 8 ശതമാനമായി കൊണ്ടുവന്നു. സാധാരണയായി ഇങ്ങനെ സംഭവിക്കുന്നതല്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചിരിക്കും. 18%, 28-ൽ നിന്ന് 18%, എട്ടല്ല 18%, അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും വലിയ വിലമാറ്റമാണ് രാജ്യത്തുണ്ടാവുക. അതൊരു വലിയ പരിഷ്കാരം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് അവരുടെ വാങ്ങൽ ശേഷി, കൺസ്യൂമറൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടും എന്നുള്ളത് സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തും. തൊഴിലവസരങ്ങൾ ധാരാളമായി കൂടാനും സാധ്യതയുണ്ട്.